സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും Chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മത്സ്യത്തൊഴിലാളികൾക്ക് വള്ളവും വലയും വിതരണം ചെയ്തു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധര മാസ്റ്റർ എഴുന്നള്ളത്ത് കടവിൽ വെച്ച് മത്സ്യത്തൊഴിലാളിയായ പി എം നിസാമുദ്ദീന് വള്ളവും വലയും കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
ശേഷം നമ്മൾ ഇവിടെ എത്ര കുടുംബങ്ങളുണ്ട്, ആ കുടുംബങ്ങൾക്ക് ആ, എന്തെങ്കിലും തരത്തിലുള്ള ഫ- ആ, ഫണ്ട് വിലയിരുത്തുന്ന വകയിരുത്തുന്ന സന്ദർഭത്തിൽ മത്സ്യത്തൊഴിലാളികളെ കൂടി പരിഗണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെമ്മോറാണ്ടം തന്നത്. ആ വർഷം മുതൽ നമ്മൾ അത് ഗൗരവമായി തന്നെ എടുത്തു. ആദ്യത്തെ വർഷം നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേക്കും മൂന്ന് വർഷമായിരുന്നു. രണ്ട് വർഷം നമുക്കറിയാലോ, ഓരോ വർഷവും പദ്ധതി ആസൂത്രണം ചെയ്യുന്നത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ആ, രണ്ട് വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷം നമ്മൾ എന്ത് ചെയ്തു? പദ്ധതിയിൽ നമ്മൾ മേശ കസേര, കുട്ടികളെ വിദ്യാഭ്യാസത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത ഒരു ഭരണസമിതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മേശ കസേര തുടങ്ങിയ സൗകര്യങ്ങൾ ഏർപ്പാടാക്കി. ഈ വർഷം നമ്മൾ, ഈ വർഷം അല്ലത് കഴിഞ്ഞ വർഷത്തെ ഫണ്ടാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ അതിൽ നമ്മൾ എന്ത് ചെയ്തു? നിങ്ങൾ ആ സന്ദർഭത്തിൽ വരികയുണ്ടായി, നമ്മൾ സംസാരിച്ചു. അങ്ങനെ മ- വ- വള്ളം വല എന്നുള്ള നിലയിൽ നമ്മളത് ആ, ഫണ്ട് വകയിരുത്തുകയാണ് ഉണ്ടായത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി അധ്യക്ഷയായിരുന്നു. വികസനകാര്യ standing committee chairman Biju Thadathivila, fisheries officer Anu John, head clerk Rajani, fisheries inspector U Shan, fisheries promoter Shalini തുടങ്ങിയവർ സംസാരിച്ചു. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾക്കുള്ള വള്ളം വല വിതരണമാണ് നടന്നത്. C C V news, Kondazhy.